നമസ്കാരം. റഷ്യയുടെ കുർസ്ക് പ്രദേശത്തു നിന്നും രണ്ട് നോർത്ത് കൊറിയൻ സൈനികരെ യുക്രൈൻ പിടികൂടി. ചരിത്രത്തിൽ ആദ്യ സംഭവമാണ് ഒരു പരമാധികാര ഏഷ്യൻ രാജ്യത്തു നിന്നുള്ള സൈനികരെ യൂറോപ്പിൽ നടക്കുന്ന യുദ്ധത്തിൽ പിടികൂടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിലും ഒന്നാം ലോക മഹായുദ്ധത്തിലുമൊക്കെ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ സൈനികർ യൂറോപ്യൻ രാജ്യങ്ങളിൽ യുദ്ധത്തിലേർപ്പെട്ടിരുന്നു. എന്നാൽ അന്നൊന്നും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നില്ല. നോർത്ത് കൊറിയയിൽ സ്വാതന്ത്ര്യമില്ലെങ്കിലും നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം ഒരു സ്വതന്ത്ര രാജ്യമാണ്. റഷ്യയും നോർത്ത് കൊറിയയും തമ്മിൽ സൈനിക കരാർ ഉണ്ടാക്കിയതും അതിൻ പ്രകാരം നോർത്ത് കൊറിയൻ സൈനികർ റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെതിരെ പോരാടാൻ വന്നതുമൊക്കെ പല റിപ്പോർട്ടുകളിലും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോഴാണ് യുക്രൈൻ നോർത്ത് കൊറിയ യുദ്ധത്തിൽ പങ്കുചേർന്നതിനെക്കുറിച്ച് ആർക്കും നിഷേധിക്കാനാവാത്ത തെളിവുകൾ പുറത്തേക്ക് വിടുന്നത്. യുക്രൈൻ പിടികൂടിയ രണ്ട് നോർത്ത് കൊറിയൻ സോൾജിയേഴ്സിന്റെ ദൃശ്യങ്ങളാണ് പ്രസിഡന്റ് സെലൻസ്കി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പോസ്റ്റ് ചെയ്തത്. പിടികൂടിയ രണ്ട് നോർത്ത് കൊറിയൻ സോൾജിയേഴ്സിൽ ഒരാൾ രണ്ടായിരത്തി അഞ്ചിലും മറ്റേയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലുമാണ് ജനിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ജനിച്ചയാൾ റൈഫിൾമാനായും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ചയാൾ സ്നൈപ്പർ സ്പെഷ്യലിസ്റ്റുമായിട്ടാണ് നോർത്ത് കൊറിയൻ സേനയിൽ വർക്ക് ചെയ്യുന്നത്. ഇവരെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ തങ്ങളെ റഷ്യൻ സൈന്യത്തിന്റെ കൂടെയുള്ള ട്രെയിനിങ്ങിനാണ് വിടുന്നതെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് റഷ്യയിലേക്ക് വിട്ടതെന്നും ഇവിടെ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ച് തങ്ങൾക്ക് യാതൊരുവിധ അറിവുമില്ലായിരുന്നുവെന്നുമാണ് ഇവർ പറഞ്ഞത്. ഇവരുടെ മൊഴി എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയില്ല. പക്ഷേ ഇവർ ഇനി നോർത്ത് കൊറിയയിലേക്ക് മടങ്ങാൻ താല്പര്യമില്ലെന്നാണ് പറയുന്നത്. റഷ്യ പിടികൂടിയ യുക്രൈൻ സൈനികരെ വിട്ടുതരാമെങ്കിൽ തങ്ങൾ പിടികൂടിയ നോർത്ത് കൊറിയൻ സൈനികരെ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വ്യക്തമാക്കി. റഷ്യയുടെ കർക്സ് റീജിയനിലുണ്ടായിരുന്ന മൂവായിരത്തോളം നോർത്ത് കൊറിയൻ സൈനികരെ തങ്ങൾ കൊലപ്പെടുത്തിയെന്നും ബാക്കിയുണ്ടായിരുന്ന രണ്ട് പേരെയാണ് തങ്ങൾ പിടികൂടിയതെന്നുമാണ് യുക്രൈന്റെ അവകാശവാദം. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഏതാണ്ട് മുന്നൂറിനടുത്ത് നോർത്ത് കൊറിയൻ സോൾജിയേഴ്സ് കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് യുദ്ധവിദഗ്ധരുടെ അഭിപ്രായം. ഏതായാലും യുക്രൈൻ നോർത്ത് കൊറിയൻ സൈനികരെ പിടികൂടിയ സമയം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സമയമാണ്. കാരണം ഉടൻ തന്നെ ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനമേൽക്കുന്നു. ട്രംപ് ഇതിനകം തന്നെ പ്രസ്താവന നടത്തിയിട്ടുണ്ട്, വ്ളാദിമിർ പുടിൻ താനുമായി സംസാരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്നും ഉടൻ തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യമുണ്ടാക്കുമെന്നുമൊക്കെ. എന്നാൽ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം വളരെ സങ്കീർണമായിരിക്കുകയാണ്. ട്രംപ് വിചാരിച്ചാൽ പോലും വളരെ പെട്ടെന്ന് റഷ്യ യുക്രൈൻ യുദ്ധം നിർത്താനാകുമോ എന്നുള്ള സംശയമാണ് മിക്കവരും പ്രകടിപ്പിക്കുന്നത്. തങ്ങൾ നോർത്ത് കൊറിയൻ സൈനികരെ പിടികൂടിയതോടെ റഷ്യ യുക്രൈൻ യുദ്ധം ടു കൺട്രി വാറിൽ നിന്നും മൾട്ടി കൺട്രി വാറായിരിക്കുന്നുവെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളും യുദ്ധത്തിന്റെ ഫ്രണ്ട് ലൈനിലേക്ക് സൈനികരെ അയക്കണമെന്നുമാണ് യുക്രൈൻ ആവശ്യപ്പെടുന്നത്.